പഴങ്ങൾ കഴിക്കാൻ വളരെയധികം ഇഷ്ടമുള്ളവരാണ് നമ്മളെല്ലാവരും. എന്തൊക്കെ പഴങ്ങളാണ് നമ്മുടെ ആരോഗ്യത്തിന് ഗുണകരമാകുന്നതെന്ന് അറിഞ്ഞു കഴിച്ചാൽ അത് കൂടുതൽ മെച്ചമുണ്ടാകും എന്ന് തന്നെ പറയാം. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള പഴമാണ് സീതപ്പഴം. വിപണിയിൽ വളരെ സുലഭമായി ലഭിക്കുന്നതാണ് സീതപ്പഴം. പച്ച നിറത്തിലെ പുറംതോടുള്ള പഴം വളരെയധികം ഗുണമുള്ളതാണ്. custard apple എന്നറിയപ്പെടുന്ന പച്ച കോണാകൃതിയിലുള്ള പഴത്തിന് തുകൽ ചർമ്മവും ഉള്ളിലെ മാംസം ക്രീമുമാണ്. നാരുകളും വൈറ്റമിനുകളും ധാതുക്കളും ധാരാളം അടങ്ങിയിട്ടുള്ള ഈ അസാധാരണ പഴം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും വീക്കം കുറയ്ക്കുന്നതിനും അതുപോലെ ഹൃദയത്തിന്റെയും കണ്ണിന്റെയും ആരോഗ്യത്തിനും വളരെയധികം സഹായിക്കും. പല ഇന്ത്യൻ വീടുകളിലും ഈ പഴങ്ങൾ കാണാറുണ്ട്. ഭക്ഷണത്തിന്റെ ഒരു ഭാഗമാണ് സീതപ്പഴം. കസ്റ്റാർഡ് ആപ്പിളിൽ വിറ്റാമിൻ സിയും മറ്റ് ആന്റി ഓക്സിഡന്റുകളും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാനായി സഹായിക്കുന്നു. പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവയും ആവശ്യത്തിലധികം അടങ്ങിയിട്ടുള്ളതിനാൽ ഹൃദയ സംബന്ധമായ രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാനും നമ്മുടെ ഹൃദയത്തെ ആരോഗ്യപൂർവ്വം സംരക്ഷിക്കാനും ഇത് സഹായിക്കുന്നു. ഇനി നമുക്ക് സീതപ്പഴത്തിന്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സീതപ്പഴം അൾസർ സുഖപ്പെടുത്തുകയും അസിഡിറ്റി ഇല്ലാതാക്കുകയും ചെയ്യുന്നു. സീതപ്പഴത്തിൽ ചർമ്മത്തിന് നിറം നൽകാനും കണ്ണിന്റെയും തലച്ചോറിന്റെയും ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. ഹീമോഗ്ലോബിൻ ഉയർത്താൻ സീതപ്പഴം വളരെയധികം സഹായിക്കും. സീതപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ബയോ ആക്റ്റീവ് തന്മാത്രകൾ anti obesogenic, anti diabetes, anti cancer ഗുണങ്ങൾ നൽകുന്നതാണ്. പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവയും ആവശ്യത്തിലധികം അടങ്ങിയിരിക്കുന്നതിനാൽ ഹൃദയ സംബന്ധമായ രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാനും നമ്മുടെ ഹൃദയത്തെ ആരോഗ്യപൂർവ്വം സംരക്ഷിക്കാനും സഹായിക്കുന്നു. അതുപോലെ ഇത് രക്തസമ്മർദ്ദത്തെ നിയന്ത്രണത്തിലാക്കുന്നു. സീതപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ എ ചർമ്മത്തെയും മുടിയിഴകളെയും ആരോഗ്യകരമായി നിലനിർത്തുന്നു. ദഹനക്കേടുകളെ പരിഹരിക്കാനും ഇത് മികച്ച രീതിയിൽ ഫലം ചെയ്യും. നിങ്ങൾ ലാക്ടോസ് ഇഷ്ടമില്ലാത്തവരോ സസ്യാഹാരം മാത്രം കഴിക്കുന്നവരോ ആണെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങൾക്ക് പകരക്കാരനാകാൻ സീതപ്പഴത്തിന് കഴിയും. ഡയറി അടിസ്ഥാനമാക്കിയുള്ള ക്രീമുകൾ, പാൽ, കാരമൽ സോസ്, ക്രീം ചീസ് എന്നിവയ്ക്ക് സസ്യാധിഷ്ഠിതമായ പകരക്കാരനാണ് സീതപ്പഴം. നാരുകളും വിറ്റാമിനുകളും ധാതുക്കളും ധാരാളം അടങ്ങിയിട്ടുള്ള ഈ അസാധാരണ പഴം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും വീക്കം കുറയ്ക്കാനും അതുപോലെ ഹൃദയത്തിന്റെയും കണ്ണിന്റെയും ആരോഗ്യത്തിനും വളരെയധികം സഹായിക്കും. ഇനി സീതപ്പഴം കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ ഗുണങ്ങൾ അറിഞ്ഞു തന്നെ കഴിക്കാം. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.